ദേവസ്വം ബോർഡ് യോഗ നടപടികളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി കെ ജയകുമാർ. പുറത്താക്കപ്പെട്ട മുൻ ദേവസ്വം പ്രസിഡന്റിന്റെ സ്റ്റാഫുകൾ തുടരുന്നത് അന്വേഷണം അട്ടിമറിക്കാൻ ദേവസ്വം മന്ത്രിയുടെ ഓഫീസ് ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്നുവെന്ന് ആക്ഷേപം. നടൻ ജയറാമിനെയും ചോദ്യം ചെയ്യും. ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് കൂടുതലായി പുറത്തുവരുന്നതിനിടെ ബോർഡ് യോഗങ്ങളുടെ നടപടികളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി പ്രസിഡന്റ് കെ ജയകുമാർ. പ്രസിഡന്റിന്റെ മുൻകൂർ അനുവാദമില്ലാതെ ഒരു വിഷയവും യോഗത്തിന്റെ പരിഗണനയ്ക്ക് വിടേണ്ടതില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. പ്രസിഡന്റ് അംഗീകരിച്ച വിഷയങ്ങളിന്മേലുള്ള വിശദമായ ബോർഡ് കുറിപ്പുകൾ ഏകീകരിച്ച് ഒരു ഫോൾഡറിലാക്കി അജണ്ട ഇനങ്ങൾ ബോർഡ് മീറ്റിംഗിന് മുൻപായി പ്രസിഡന്റ്, അംഗങ്ങൾ എന്നിവർക്ക് നൽകണം. ബോർഡ് അംഗങ്ങൾ ഒപ്പിട്ട് തരുന്ന മാസ്റ്റർ കോപ്പി കൺസോളിഡേറ്റ് ചെയ്യേണ്ടതും അടുത്ത ബോർഡ് മീറ്റിംഗിൽ കഴിഞ്ഞ ബോർഡ് മീറ്റിംഗിന്റെ മിനിറ്റ്സ് സ്ഥിരീകരിക്കേണ്ടതുമാണ്. അധികാരം കൈമാറേണ്ടതായ കാര്യങ്ങളിൽ അതത് ഡിപ്പാർട്ട്മെന്റ് തന്നെ തീരുമാനം എടുക്കേണ്ടതാണെന്നും ഉത്തരവിൽ പറയുന്നു. കട്ടിളപ്പടിയിലെ പാളികൾ സ്വർണം പൂശണമെന്ന എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അപേക്ഷ താൻ ബോർഡിന്റെ പരിഗണനയ്ക്ക് അയക്കുക മാത്രമാണ് ചെയ്തതെന്നും പ്രസിഡന്റായിരുന്ന പത്മകുമാർ അമിത താൽപര്യമെടുത്ത് നടപടി വേഗത്തിലാക്കിയെന്നും ദേവസ്വം മുൻ കമ്മീഷണറായ എൻ വാസു പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ കമ്മീഷണറായിരിക്കെ വാസു നൽകിയ ശുപാർശ അനുസരിച്ചാണ് മറ്റു വിഷയങ്ങൾക്കൊപ്പം ബോർഡ് ഇതിലും തീരുമാനമെടുത്തതെന്നാണ് പത്മകുമാർ നൽകിയ മൊഴി. ബോർഡ് യോഗം പരിഗണിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചും വ്യവസ്ഥാപിത നടപടിക്രമം ഇല്ലെന്ന് ഇതോടെ വ്യക്തമായി. രേഖകളിൽ തിരുത്തൽ വരുത്താറുണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. ദേവസ്വം യോഗത്തിന്റെ അജണ്ടയിൽ പത്മകുമാർ തിരുത്തൽ വരുത്തിയെന്ന് SITയും കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് കെ ജയകുമാർ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കെ ജയകുമാറിന്റെ പരിഷ്കരണ ശ്രമങ്ങൾ വിലപ്പോകില്ലെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. മുൻ പ്രസിഡന്റ് പ്രശാന്തിന്റെ അടുപ്പക്കാർ തന്നെ ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിലും തുടരുന്ന സാഹചര്യത്തിലാണിത്. സർക്കാർ സർവീസിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ ജയകുമാറിന് പേഴ്സണൽ സ്റ്റാഫ് അനുവദിക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുകൾ പ്രസിഡന്റിനായി ഒപ്പിട്ട് വാങ്ങേണ്ടത് പേഴ്സണൽ സെക്രട്ടറിയാണ്. നിലവിലെ സാഹചര്യത്തിൽ പല വിജിലൻസ് റിപ്പോർട്ടുകളും ദേവസ്വം പ്രസിഡന്റ് അറിയും മുൻപേ മുൻ പ്രസിഡന്റിന്റെ അടുപ്പക്കാർ അറിയുന്ന സാഹചര്യമുണ്ട്. 2025 ദ്വാരപാലക ശില്പക്കേസ് അന്വേഷണം അട്ടിമറിക്കാനും ഫയൽ നീക്കങ്ങൾ അറിയാനും കൂടിയാണ് ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ദേവസ്വം മന്ത്രിയുടെ ഓഫീസ് ഇടപെടൽ നടത്തുന്നതെന്ന വിമർശനമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഏത് പ്രസിഡന്റ് വന്നാലും പേഴ്സണൽ സ്റ്റാഫ് മാറുന്നത് പതിവാണ്. കെ ജയകുമാറിനെ നിയമിച്ചപ്പോൾ അത് അട്ടിമറിക്കപ്പെടുന്നത് കുറ്റക്കാരെ രക്ഷിക്കാനുള്ള പഴുതന്വേഷിക്കാനാണെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
ഏറെ പ്രതീക്ഷയാണ് ജയകുമാറിന്റെ നിയമനം വിശ്വാസികൾക്ക് നൽകിയത്. ദേവസ്വം സംവിധാനത്തെ അടിമുടി ഉടച്ചു വാർക്കുമെന്നും വിലയിരുത്തലുകളെത്തി. എന്നാൽ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുകയാണ് പേഴ്സണൽ സ്റ്റാഫ് നിയമനം. ദേവസ്വം ബോർഡിലെ നന്ദൻകോട്ടെ ആസ്ഥാനത്തിൽ പല അഴിമതിക്കാരുമുണ്ട്. ഇവരാണ് ദേവസ്വം ഭരണം അട്ടിമറിക്കുന്നതെന്ന ആക്ഷേപം സജീവമാണ്. ജയകുമാർ തലപ്പത്തെത്തുമ്പോഴും അതിന് മാറ്റമുണ്ടാകുന്നില്ല. അതിനിടെ ശബരിമല സ്വർണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘം നടൻ ജയറാമിന്റെയും മൊഴിയെടുക്കും. സാക്ഷി എന്ന നിലയിലാകും മൊഴിയെടുക്കുക. ജയറാമിന്റെ സൗകര്യം തേടിയാകും തീയതി നിശ്ചയിക്കുക. ശബരിമല വിവാദത്തിൽ ആരോപണ വിധേയനായ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണപ്പാളിയുമായി ചെന്നൈയിൽ ചടങ്ങ് സംഘടിപ്പിച്ചതിന്റെ വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. നടൻ ജയറാമിനെയും ഗായകൻ വീരമണി രാജുവിനെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ജയറാമിനെയും വീരമണി രാജുവിനെയും കൊണ്ട് പൂജ നടത്തുകയും ചെയ്തു. ജയറാമിന്റെ വീട്ടിലും സ്വർണപ്പാളി എത്തിച്ചെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് ജയറാമിന്റെ മൊഴിയെടുക്കുന്നത്. സ്വർണപ്പാളിയുടെ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയി പൂർത്തിയാക്കി തിരിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ പലയിടത്തും വച്ച് പണം ഈടാക്കുന്ന തരത്തിൽ ഇതിന്റെ പ്രദർശനം നടത്തി വരുമാനമുണ്ടാക്കിയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ആരോപണമുയർന്നിരുന്നു. 2019 ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിൽ കട്ടിള എന്നെല്ലാം അവകാശപ്പെട്ട് അമ്പത്തൂരിലെ ഫാക്ടറിയിലാണ് പ്രദർശനവും പൂജയും സംഘടിപ്പിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ടാണ് താൻ ചടങ്ങിൽ പങ്കെടുത്തതെന്ന് ജയറാം പ്രതികരിച്ചിരുന്നു. അമ്പട്ടൂരിലെ പൂജയ്ക്ക് ശേഷം കട്ടിളപ്പടി തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നുവെന്നും ജയറാം പറഞ്ഞിരുന്നു. തന്റെ വീട്ടിൽ കട്ടിളപ്പടിയുടെ എല്ലാ ഭാഗങ്ങളും ഇറക്കിയില്ല. ഏതാനും ഭാഗങ്ങൾ ഇറക്കുകയും പൂജാമുറിയിൽ വെച്ച് ആരതി ഒഴിയുകയും ചെയ്തു. അതിനുശേഷം നേരെ ശബരിമലയിലേക്ക് കൊണ്ടുപോയെന്നാണ് പറഞ്ഞതെന്നും ജയറാം പറഞ്ഞു. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ പക്കൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്ന് ജയറാം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മൊഴിയെടുക്കുന്നത്. വീരമണിയുടെ മൊഴിയും എടുത്തേക്കും.